പെട്ടെന്നുണ്ടായ ആ സംഭവം, പതിമൂന്ന് പശുക്കൾ കൺമുന്നിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത് കാണുന്ന കാണുന്നവർ, അവരുടെ നിസ്സഹായ അവസ്ഥ. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്ന് രാത്രിയിലാണ് ഈ സംഭവമുണ്ടായത്. എങ്ങനെയാണ് ഇവർ, ഈ പശുക്കൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും അവർക്കറിയില്ല. ഇപ്പോൾ ജോർജിൻ്റെയും മാത്യുവിൻ്റെയും മാതാവ് ഷൈനി ചേച്ചി നമുക്കൊപ്പമുണ്ട്. ചേച്ചി, ഇത് രാത്രി എത്ര മണിക്കാണ് ഈ സംഭവം നടന്നത്?
രാത്രി ഒരു എട്ട് മണിക്കും ഒമ്പതിനും ഇടയ്ക്കായിട്ടാണ് സംഭവം നടന്നത്. അപ്പം ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് ഞങ്ങൾ കപ്പത്തൊലിയെല്ലാം ഉണങ്ങി കൊടുക്കാറുള്ളതാണ്. കട്ടൻ കപ്പത്തൊലിയും ഒത്തിരി ഉണങ്ങി കൊടുക്കാറുള്ളതാണ്. ഈ പ്രാവശ്യം മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. കപ്പത്തൊലി ഇട്ട് കൊടുത്ത് ഇവിടെ വന്നപ്പോഴത്തേനും എല്ലാം ഒന്നിന് പുറകെ ഒന്നായിട്ട് തെന്നി വീഴുന്ന പോലെ തോന്നി. ഞങ്ങൾ ഓടി ചെന്നപ്പം എല്ലാം ഒന്നിന് പുറകെ ഒന്നായിട്ട് തല്ലി അടിച്ച് വീണിട്ട് വയറ് വീർത്തിങ്ങനെ അനക്കമറ്റ് കിടക്കുന്നുണ്ട്. ഞങ്ങളപ്പം തന്നെ ഞങ്ങൾ പ്രഥമ ശുശ്രൂഷയായിട്ടിങ്ങനെ വയറ് കമ്പിക്കുമ്പോഴുള്ള മരുന്നും പിന്നെ കട്ടൻ കപ്പയ്ക്കുള്ള വെളിച്ചെണ്ണ അതുപോലെയുള്ളതൊക്കെ ഞങ്ങൾ കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും പിന്നെ അവിടെ അവർക്ക് ഫലമായില്ല. എല്ലാം നിമിഷ നേരം കൊണ്ട് ചത്ത് വീഴുന്നതാണ് കണ്ടത്.
കിടാങ്ങൾ ഉണ്ടായിരുന്നില്ല, അവരിത് കഴിച്ചില്ലെന്ന് തോന്നുന്നല്ലേ?
അവരത് കഴിച്ചിട്ടില്ല. കഴിച്ചായിരുന്നെങ്കിൽ അവരാദ്യമേ പോയേനെ. അതിൻ്റെ മണം എന്തോ അവർക്കത്ര പിടിച്ചില്ല. അതുകൊണ്ട് അതെ.
ഈ കുട്ടികൾ ഇപ്പോൾ എങ്ങനെയാണ് ഈ ഈ പശു വളർത്തലിലേക്ക് വന്നത്?
അത് പപ്പ മാത്യു പപ്പയുടെ മരണത്തിന് മുമ്പ് തന്നെ പപ്പയുടെ കൂടെ എല്ലാത്തിനും കൂടുമായിരുന്നു. പിന്നെ പപ്പ പോയി കഴിഞ്ഞപ്പം ജോർജും റോസ്മേരിയും എല്ലാം എല്ലാ കാര്യത്തിനും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു.
സ്കൂൾ വിട്ട് ഇവർക്ക് പഠിക്കാനും അങ്ങനെയുള്ള സമയമൊക്കെ കിട്ടുന്നുണ്ടോ? എന്ന് വെച്ചാൽ ഈ പശുവിനെ വളർത്തുന്ന സമയം കിട്ടുന്നുണ്ടോ?
ഇത്രയും കാലം സമയം കുറവായിരുന്നു. ഞങ്ങൾ ഈ കണ്ടത്തിലാണ് കൊണ്ട് കെട്ടിക്കൊണ്ടിരുന്നത്. കാരണം സാമ്പത്തികമായിട്ട് അത്ര ഇതില്ലായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ പുതിയ ഇനം കന്നുകാലികളെയാണ് കിട്ടിയേക്കുന്നത്. നല്ല നല്ല ഫാമുകളിൽ നിന്നുള്ള കന്നുകാലിയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിന് തൊഴുത്തിൽ നിന്ന് അഴിച്ച് പുറത്തങ്ങനെ കെട്ടാനൊന്നും പറ്റുകയില്ല. അപ്പോൾ അതുങ്ങൾക്കുള്ള ഫുഡെല്ലാം കൃത്യമായ സമയത്ത് ഏറ്റവും പിന്നെ വൃത്തിയായ സാഹചര്യത്തിൽ കൃത്യമായ രീതിയിൽ കറവ കാര്യങ്ങളെല്ലാം നടക്കണം. ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അത് അതുങ്ങളെ ഇതിനെ ബാധിക്കും. അപ്പോൾ അതൊരു ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്കൊരു
ആശങ്കയുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്, ആശങ്കയുണ്ട്.
കുട്ടികളുടെ പഠനം എങ്ങനെ പോകുന്നു? ഇപ്പോൾ ഒരാൾ പത്താം ക്ലാസ്സിലാണ്, മൂത്തയാൾ ജോർജ്.
ഇനി മാത്യുവിനെ പരമാവധി പഠിത്തത്തിൽ അല്ല ഇതിൽ കന്നാലികളുടെ കാര്യത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പഠിത്തത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരണം. ബാക്കി ഞാനും ഇവരും കൂടെ കൂടി പറ്റുന്ന.
ഇളയ ഒരു മകൾ കൂടിയുണ്ട്.
അവൾ ഒമ്പതിലായി. അവൾക്കും എക്സാം എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അവളെ അതിൽ നിന്ന് ഇതിൽ നിന്ന് മാറ്റി നിർത്തണമെന്നൊരാഗ്രഹമുണ്ട്.
എന്നാലും വലിയൊരു വിഷമഘട്ടമായിരുന്നു ആ സമയത്തുണ്ടായത്. അപ്പോൾ ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷീരവകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഒക്കെ വന്നിരുന്നു, പിന്നെ സിനിമാ താരങ്ങളൊക്കെ വന്നിരുന്നു. അപ്പം ചേച്ചിക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
എന്നെ സഹായിച്ച ഒരുപാട് ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാവരുടെയും പേരുകളൊന്നും ഞാനിപ്പോൾ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. കാരണം ഞ എൻ്റെയും പിള്ളേരുടെയും മാനസിക നില തന്നെ അത്രയും ഒരിതായിരുന്നു. അപ്പോൾ അന്നേരം ഇതുവരെ ഞങ്ങൾക്കതിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ ഏതാനും പേരുടെയൊക്കെ പേര് ഞങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഞ ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ശരി, ഇപ്പോൾ നമ്മളോട് അവർ ഷൈനി ചേച്ചി പ്രതികരിക്കുകയായിരുന്നു. തങ്ങൾക്ക് സഹായമായി വന്നവരോട് ഒരിക്കൽ കൂടി അവർ നന്ദി പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഒപ്പം തന്നെ അവർ നമ്മളോട് പറഞ്ഞിരുന്നു, ഈ പതിമൂന്ന് പശുക്കൾ അത് ഒരിക്കലും അവർക്ക് മറക്കാൻ കഴിയില്ല. കാരണം അവർ അതുപോലെ ലാളിച്ചു വളർത്തിയ പശുക്കളാണ്. അവർക്കത് വലിയൊരു നഷ്ടം തന്നെയാണ്. അതിനിടയിലും ഈ കുട്ടികളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ പിന്നെ കൂടുതൽ പശുക്കൾ ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ അതിനുള്ള ആവശ്യമായ ഒരു ഫാം കൂടി അല്ലെങ്കിൽ തൊഴുത്ത് കൂടി സജ്ജീകരിക്കേണ്ടത് ആവശ്യം വരുമാണ്. ഈ കാര്യങ്ങളിലൊക്കെ ഒരു പദ്ധതി ഇവർ തയ്യാറാക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പതിമൂന്ന് പശുക്കൾ പെട്ടെന്ന് ചത്തുപോയ സമയത്ത് ആ ഒരു പ്രശ്നത്തിൽ നിന്നും ആ ഒരു പ്രതിസന്ധിയിൽ നിന്നും ഇപ്പോൾ കരകയറിയിരിക്കുകയാണ്. ഒരുപാട് പേരുടെ സാന്ത്വനവുമായി സഹായവും കൈത്താങ്ങും ഒക്കെ വന്നതോടെ അവർ കരകയറിയിരിക്കുകയാണ്. ഇപ്പോൾ ജോർജും മാത്യുവും ഇപ്പോഴും പശു വളർത്തലിൽ സജീവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.